Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം കേട്ടോ. ചെമ്പനീർ പൂവിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രേവതി കാറ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണല്ലോ, രേവതി മഹേഷും കൂടെ. എന്നിട്ട് പിന്നെ അവർ ആ കാറിന്റെ അടുത്ത് വന്നൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാറിന്റെ അടുത്ത് വന്ന് നോക്കിയിട്ട് പറയും, പിന്നെ ഇനിയിപ്പോൾ എന്താ കാറ് സ്വന്തമായില്ലേ. അപ്പോൾ രേവതി പറയും, പിന്നെ മഹേഷേട്ടൻ ഒരു കാര്യമുണ്ട്, മഹേഷേട്ടൻ സച്ചേട്ടനോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയുമോ എന്നറിയും. അതെന്തിനാ ചോദിക്കും കേട്ടോ. അല്ല, ഈ കാറൊന്ന് ഓടിച്ച് നോക്കാൻ അറിയാം, ഇപ്പോൾ വരാൻ പറയണം. ഇപ്പോൾ വേണ്ട, സച്ചേട്ടൻ ഈ കാർ ഓടിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയും. ഇപ്പം ഇനിയിപ്പോൾ കാറിന്റെ കാര്യത്തിൽ പേടിക്കണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ മഹേഷ് പറയണം. അപ്പോൾ അദ്ദേഹം ഈ കാർ ഓടിച്ച് പോകുന്നത് എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മൂപ്പരുടെ പേര് പറഞ്ഞിട്ടുള്ള മഹേഷ് ചേട്ടന്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരന് വാങ്ങാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് മാത്രം വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയും കേട്ടോ. ആ ആയിക്കോട്ടെ, അതിനെന്താണെന്നറിയും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി ഭയങ്കര സന്തോഷമായിട്ട് വീട്ടിൽ കയറി ചെല്ലുക. അപ്പോൾ അച്ഛാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അച്ഛാ അമ്മേ വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. എടാ സച്ചി നീയും വാടാ എന്നൊക്കെ പറയും. അപ്പോൾ കാണാൻ രേവതി അവിടെ, രേവതി അപ്പോഴേക്കും അവിടെ എത്തും കേട്ടോ. അപ്പോൾ പറയും, എന്താടാ എന്തിനാടാ അങ്ങനെ വിളിച്ച് പോകുന്നത് എന്ന് നോക്കിയിട്ട് രവി. അപ്പോൾ പറയും, അച്ഛ അവിടെ ഇരിക്കുക, അച്ഛാ അമ്മ അവിടെ ഇരിക്കുക എന്നറിയാം. എടാ സച്ചി നീ വിളിക്കുക, എവിടെ ശ്രീകാന്തും വർഷയൊക്കെ എവിടെ അറിയും. അവർ ജോലിക്ക് പോയി അറിയും. ഓ അവർ പോയല്ലേ, ആ ശരി, എന്താടാ നിനക്ക് പിന്നെയും ജോലി കിട്ടിയോ എന്ന് നോക്കി കേട്ടോ. അപ്പോൾ പറയും, ജോലിയൊന്നും കിട്ടിയില്ല അച്ഛാ. പിന്നെ എന്താടാ അത്ര വലിയ സന്തോഷം നീ? അപ്പോൾ അവനാർക്കെങ്കിലും വല്ല ഭാര്യയും വെച്ചിട്ടുണ്ടോ പറയും. പോടാ നീ അതൊന്നുമല്ല എന്നറിയും. പിന്നെന്താ കാര്യം എന്ന് ചോദിക്കും. അമ്മേ പിന്നെ അത് പിന്നെ ഒരു കാര്യമുണ്ട് അമ്മേ എന്നറിയും. ആ അത് പറ നീ, അത് കേൾക്കാനല്ലേ ഞങ്ങൾ നിൽക്കുന്നത്, പറ എന്നറിയും രവി. അപ്പോൾ അതല്ലേ അച്ഛാ, അമ്മയുടെ പേരിലുള്ള ആ ഇതില്ലേ നമ്മളുടെ ബ്യൂട്ടി പാർലർ, അപ്പോൾ ആ അത് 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 ഭയങ്കര പിന്നെ ഇതൊക്കെ മാറ്റിയിട്ടോ, അമ്മയുടെ പേരൊക്കെ അതൊന്ന് മാറ്റി അറിയും. അപ്പോൾ പേര് മാറ്റിയോ എന്ന് നോക്കി. അപ്പോൾ ഇവർക്ക് രവിക്കും സച്ചിക്കും ഓൾറെഡി ഇതറിയാം, പേരൊക്കെ മാറ്റി കമ്പനിയൊക്കെ പോയി, വല്ല ബ്യൂട്ടി പാർലറൊക്കെ കയ്യിൽ നിന്ന് പോയവരൊക്കെ സച്ചിക്കൊക്കെ അറിയാം. അപ്പോൾ അറിയാം, ഹാ ഹാ എന്നറിയും നമ്മുടെ സച്ചി രവിയെ നോക്കിയിട്ട്. എന്നിട്ട് കണ്ണോട് എന്നറിയും കേട്ടോ. അപ്പോൾ അറിയാം അതല്ല അച്ഛാ എന്നറിയും. പിന്നെ അതായത് ഈ ഗ്രീൻ വേൾഡ് എന്ന് പറഞ്ഞുള്ള ഒരു ബ്യൂട്ടി പാർലറിന്റെ ഇതും ഈ ഇതും കൂടി ലയിപ്പിച്ചു നമ്മുടെ എന്താ പറയുക ഫ്രാഞ്ചൈസി ആക്കി എന്നൊക്കെ പറയും കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ എനിക്കും അറിയില്ലേ. അപ്പോൾ അറിയാം ആ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞിങ്ങനെ രേവതി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നിൽക്കും അമ്മേ, അതായത് അവർക്ക് ഇവിടെ ഒരുപാട് പിന്നെ ബ്രാഞ്ചുകളുള്ളത്, അപ്പോൾ ആ നമ്മളുടെ പാർലറും കൂടെ അവരുടെ പാർലറുമായിട്ട് ലയിപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയും. അങ്ങനെയാകുമ്പോൾ ധാരാളം പൈസ കിട്ടും. തന്നെ പേര് മാറ്റി, ആ പേര് മാറ്റി പേരൊക്കെ എടുത്തപ്പോൾ നമ്മുടെ രേവതി പറയും, അപ്പോൾ പേരൊക്കെ എടുത്ത് കളഞ്ഞു. പേരെടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല, പേരൊക്കെ അവിടെ തന്നെ ഉണ്ട്, പക്ഷേ ഇനി ഗ്രീൻ വേൾഡ് എന്നുള്ള ഇതായിട്ടാണ് അറിയുക എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴേക്ക് നമ്മൾ ചന്ദ്രയുടെ മുഖമൊക്കെ ആകെപ്പാടുകൊണ്ട് മാറും. പിന്നാലെ ഓടിയെത്തുകയാണ്. കാരണം ശ്രുതി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വന്ന് എന്തൊക്കെയാണ് ഈ മണ്ടൻ വിളിച്ച് പറയാമെന്നറിയില്ലല്ലോ. അങ്ങോട്ട് ശ്രുതി ഓടി വരുന്നുണ്ട്. അപ്പോൾ പറയുക, അപ്പോൾ ശ്രുതിനെ, ആ ശ്രുതി നീ അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് കയറി പറയും സുധി. അപ്പോൾ ആ വന്നല്ലോ എന്നറിയും, പൗഡർ ഇടത്തി എത്തിയല്ലോ എന്നറിയും സച്ചി കേട്ടോ. അതിലറിയാം എന്താ അവൾക്ക് നല്ല പേടിയുണ്ട് ശ്രുതിക്ക്. കാരണം ചന്ദ്രേൻ്റെ യഥാർത്ഥ സ്വഭാവം അവരാരും കണ്ടിട്ടില്ല. ഈ രേവതീനെ ഇട്ട് ഇങ്ങനെ പൊരിക്കുന്നത് അവർക്ക് അറിയുള്ളൂ. അവരുടെ നേർക്ക് ഇതുവരെ അവർ ചെന്നിട്ടില്ല. അപ്പോൾ ചെല്ലുകയാണ് ഇങ്ങനെ പറയുക. അപ്പോൾ ഇവിടെ പറയും, അപ്പോൾ അത് പിന്നെ അമ്മേ പിന്നെ അങ്ങനെയാകുമ്പോൾ നമുക്ക് ധാരാളം ബെനിഫിറ്റ് കിട്ടും, നിറയെ കാശ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ നിവർത്തിയില്ല. ഓ അപ്പോൾ ഇപ്പോൾ ചന്ദ്രമതി ഫ്ലവേഴ്സ് എന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അപ്പോൾ ബ്യൂട്ടി പാർലറിൻ്റെ പേരൊക്കെ പോയി അല്ലേ എന്നൊക്കെ പറയും. ആ ഞങ്ങളെങ്കിലും അത് വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ എന്നെ രേവതിക്ക് കിട്ടിയ ചാൻസ് രേവതി ഒന്ന് തോണ്ടാൻ നിൽക്കും. അപ്പോൾ സച്ചി അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ രവിയൊന്നും പറയുന്നില്ല, കാരണം രവിക്ക് ഇതറിയാം എന്താണ്. പക്ഷേ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ എല്ലാ കഥകളൊക്കെ വിളിച്ചു കൂട്ടി കൊടുക്കുകയാണ്, കാരണം ആ ഇത് ഓൾറെഡി പോയിരുന്നു. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുക, അല്ല പൗഡർ എടുത്ത് ഇതിപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് പറയും. അതിപ്പോൾ കുറച്ച് നാളായി, ഞാൻ പക്ഷെ അമ്മോട് പറഞ്ഞില്ല, അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ആ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയും സച്ചി. അപ്പോൾ അതിങ്ങനെ പറയും, എന്തായാലും നല്ല ഇതായി പറയുമ്പോൾ ആ അപ്പോൾ കാരണം ചന്ദ്ര ഒന്നും മിണ്ടില്ല, ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, വാക്കുകൾ കിട്ടില്ല, ആകെ ഷോക്കായിട്ടിരിക്കുകയാണ്. ഇതുവരെ എല്ലാവരോടും അന്ന് രാവിലെയും കൂടി രേവതിയോട് പറഞ്ഞിരിക്കുക, ഞാൻ എൻ്റെ മരുമകളുടെ പിന്നെ എൻ്റെ പേരിലാണ് അവളുടെ ബ്യൂട്ടി പാർലർ അറിയപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് അങ്ങനെ പേരിൽ അങ്ങനെ ഒരു ബ്യൂട്ടി പാർലറേ ഇല്ല എന്നുള്ള സത്യം അറിയുന്നതാണ്. അപ്പോൾ പറയും, ആൻറ്റി ഞാൻ ആൻറ്റിക്കൊരു സർപ്രൈസ് പറയണമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ ഇത്രയും ദിവസം മിണ്ടാതിരുന്നത്, എല്ലാം ഒന്ന് റെഡി, പേപ്പേഴ്സൊക്കെ ശരിയാവാനായിരുന്നു, ഒക്കെ റെഡിയായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്, എട്ടം കണ്ടിട്ടിട്ട് പിന്നെ ശ്രുതിനെ. ഇപ്പോൾ ശ്രുതിയാണ്ട് കുത്തി കലക്കി കൊടുത്താൽ കുടിക്കും, അത്രയ്ക്ക് ദേഷ്യമായിട്ട് നിൽക്കുക. അപ്പോൾ പക്ഷെ അതവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇപ്പം തന്നെ സച്ചി അത്യാവശ്യം കളിയാക്കലൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ രേവതിയുണ്ട്, രവിയേട്ടനുമുണ്ട്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ അത്യാവശ്യം നല്ലോണം ചന്ദ്രയെ കളിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും മറ്റേ നമ്മുടെ ചന്ദ്ര എടുത്ത വഴിക്ക് പറയും, ആ അതെയോ, എന്നാൽ നന്നായി, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ് ശ്രുതി, പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടു, നിറയെ ഇപ്പോൾ പേരിലെന്തിരിക്കുന്നു, പേരിലൊന്നുമല്ലല്ലോ കാര്യം, പിന്നെ നമുക്ക് പിന്നെ ധാരാളം പൈസ കിട്ടുമെങ്കിൽ അതല്ലേ ചെയ്യുക, അതും അത് നമുക്ക് എനിക്കത് പ്രശ്നമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ പറയാം. അപ്പോൾ അവൾക്ക് പിന്നെ അവൾക്കൊരു സംശയം, ഇത് അമ്മായിയമ്മ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ അമ്മ ഇനി നമുക്ക് ധാരാളം ബ്രാഞ്ചുകൾ തുടങ്ങാം, അതിലൊക്കെ അമ്മയുടെ പേരിടാം എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ആ എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് രണ്ടാളും മൂന്ന് പോയി ഫ്രഷായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് നമ്മളെ ശ്രുതിനെയും സുധീനെയും കൂടെ. അപ്പോൾ ശരി പറഞ്ഞിട്ട് മെല്ലെ പറയും, വാ ശ്രുതി എന്ന് വിളിച്ചിട്ട് അങ്ങനെ ശ്രുതി പോകും. അമ്മ ഒരു പൊട്ടൻ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ചന്ദ്രയും വെച്ച് പിടിക്കും. അതിൽ അച്ഛാ ഇപ്പം എന്തായി അച്ഛാന്ന് പറയും. അപ്പോൾ പറയും, അല്ല ഒരു പൊട്ടലും ചീറ്റലും കേൾക്കാമല്ലോ. രേവതി പറയും, ഇതൊന്നും അല്ലല്ലോ അമ്മയുടെ ഭാവം ശരിക്ക് എന്ന് പറയും. അപ്പോൾ പറയും, ആ അതാ ഞാനും ആലോചിക്കണേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ രേവതി സച്ചി. അപ്പോൾ പറയും, നിനക്ക് എൻ്റെ അമ്മേനെ പറ്റി അറിയില്ല, ഇപ്പം കേൾക്കാം അവിടുന്ന് ഒരു മുഴക്കം, ഒരു പൊട്ടലോ പൊട്ടിത്തെറി കേൾക്കാം എന്നൊക്കെ പറയും. നിനക്കറിയില്ല അമ്മയുടെ സ്വഭാവം, അമ്മ ഇവിടെ മരുമകളെ എല്ലാവർക്കും കൂടെ ഇട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി മെല്ലെ കൊണ്ടുപോയിട്ട് കേൾക്കാമെന്നറിയാം. അപ്പോൾ നമ്മൾ രേവതി ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക. അത് ഞാൻ രേവതി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അച്ഛാ ഇപ്പം എന്തായി, ഞാൻ അന്നേ ഞാൻ പറഞ്ഞതില്ലേ ഇതൊക്കെ പറയാമെന്ന്, ഇപ്പോൾ പൗഡർ എടുത്ത് അത് നല്ല നൈസായിട്ടുണ്ട് ഇത് ചെയ്ത് കണ്ടില്ലേ എന്നറിയും. അപ്പോൾ പറയും, അതാ അതുകൊണ്ട് വലിയൊരു പൊട്ടിത്തെറി ഒഴിവായി കിട്ടിയില്ലെന്ന് അറിയുമ്പോൾ, ആ അതായി, എന്നാലും പക്ഷേ നിൻ്റെ അമ്മ പൊരിക്കും അവളിട്ടിട്ട് സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറയും. അത് ശരിയെന്നറിയും. അങ്ങനെ ചന്ദ്ര പോയി റൂമിൽ പോയിരിക്കുകയാണ്. റൂമിൽ പോയിരിക്കുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ചെല്ലുക. ശ്രുതി അറിയുമ്പോൾ അമ്മേ ഞാൻ പറയുമ്പോൾ നീ വാതിലടയ്ക്കുക എന്ന് പറയും. ചന്ദ്രയുടെ ഭദ്രകാളിയായില്ലേ ചന്ദ്ര വാതിലടയ്ക്കുകയാണ്. വാതിലടച്ച് കഴിഞ്ഞിട്ട് നീ എന്താ വിചാരിച്ചത്, പിന്നെ എൻ്റെ പേരിക്കുള്ള പിന്നെ ബ്യൂട്ടി പാർലറിൻ്റെ എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് ആരാ നിന്നോടെടുത്ത് മാറ്റാൻ പറഞ്ഞത്, നീ കൊടുത്തതാണോ? നീ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഞാനല്ലേ എൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് പണയം വെച്ചിട്ടല്ലേ നിനക്ക് ഞാൻ ആ പൈസ തന്നത്, എന്നിട്ട് നീ ആരോട് ചോദിച്ചിട്ട് എങ്ങനെ ഒരു പണി ചെയ്തതെന്നൊക്കെ പറയും. അമ്മേ അത് ഇനി വേറെ നമുക്ക് തുടങ്ങാമല്ലോ ബ്രാഞ്ചുകൾ, അപ്പോൾ അതിൽ അമ്മയുടെ പേര് വെച്ചാൽ പോരെ, അത് തുടങ്ങുമ്പോഴല്ലേ അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയും. അപ്പോൾ അപ്പോഴേക്കും ശ്രുതിക്കും ചെറുതായിട്ട് ദേഷ്യം വരും. അപ്പോൾ അവൾ പറയും, പിന്നെ അമ്മ ഇപ്പോൾ ഇത്ര പറയാനെന്തായിരിക്കുന്നത്, ഞാൻ അച്ഛൻ തന്നിട്ട് ആ പൈസ ഞാൻ അമ്മയ്ക്ക് അമ്മ വീടിൻ്റെ ആധാരം പണയം വെച്ച പൈസ ഞാൻ തന്നില്ലേ, തന്നിട്ട് വീടിൻ്റെ ആധാരം തിരിച്ചെടുത്തില്ലേ അറിയും. മിണ്ടരുത് നീ, മിണ്ടരുത്, ഞാനാണ് നിന്നെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്നത്, എൻ്റെ ശ്രുതിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട്. പിന്നെ നീ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് അവരാരും അറിയാതെ ഞാൻ എൻ്റെ ആധാരം കൊണ്ട് പണയം വെച്ച് നിനക്ക് തന്നിട്ട് പൈസ തന്നത്, എന്നിട്ടിപ്പോൾ നീ എന്നോട് ചോദ്യം ചെയ്യാൻ വരുന്നു, അത് വേണ്ട, നിനക്കറിയില്ല ചന്ദ്രയുടെ സ്വഭാവം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പടിയാണ്. ഞാൻ പറഞ്ഞു ഭയങ്കര ചൂടാവല്ലേ ചന്ദ്ര, അതിൽ നിന്ന് തിളയ്ക്കുക. ശ്രുതിക്ക് പേടി. അപ്പോൾ ശ്രുതി അറിയും, പിന്നെ അമ്മ ഇപ്പം ഇത്ര പറയാനെന്തായിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, നീ എന്നോട് ചോദ്യം ചെയ്യാറായോ, നിൻ്റെ അച്ഛൻ വലിയ കോടീശ്വരനാവും, പക്ഷേ നീ എൻ്റെ മരുമകളാണ്, നിനക്കറിയില്ല എൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്നോട് നിൻ്റെ ഇത് ഇളക്കാൻ നിൽക്കരുതെന്നറിയും. ഇപ്പോൾ ആ പിന്നെ പൂക്കടയ്ക്കുള്ളൂ എൻ്റെ പേര് മാത്രം, അത് വെച്ചിട്ട് അവർ എത്രത്തോളം കളിയാക്കിയെന്നറിയോ നിനക്ക്? സച്ചിക്കും രേവതിക്കൊക്കെ കളിയാക്കാൻ ഇഷ്ടം പോലെ സമയം ഇത് നീയായി ഉണ്ടാക്കി തന്നു. അവിടെ ഇട്ട് ഞാനൊന്നും പറയാഞ്ഞത് അവർക്ക് മുന്നിൽ നിന്നായിട്ട് ചീത്ത പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവനെന്തോ പറയുന്ന സമയത്ത് ഈ ചന്ദ്ര കയ്യോങ്ങുന്നുണ്ട് ശ്രുതിയുടെ മേലേക്ക്. മര്യാദയ്ക്ക് നിന്നോ, ഇനി എന്തെങ്കിലും കള്ളത്തരങ്ങൾ നീ ഇവിടെ കാണിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എൻ്റെ സ്വഭാവം, അപ്പോഴേ നീ എൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുള്ളൂ, പൊയ്ക്കോ എന്നൊക്കെ പറയും. അവിടുന്ന് ശ്രുതി ഇങ്ങനെ ആകെ ഇതായിട്ട് പേടിച്ചിട്ടു ശ്രുതി കയ്യൊക്കെ ഓങ്ങുന്നുണ്ട് തല്ലാൻ. അത് കഴിഞ്ഞ് ശ്രുതി മെല്ലെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോരുമ്പോൾ പറയും, ദൈവമേ ഈ ചെറിയൊരു കാര്യത്തിനാണ് ഇവർ ഇത്രയും ദേഷ്യപ്പെട്ടത്, അപ്പോൾ യഥാർത്ഥ എൻ്റെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ, ഓർക്കുമ്പോൾ തന്നെ പേടിയാവണു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ശ്രുതി. അത് കഴിഞ്ഞ് ശ്രുതി ഇങ്ങോട്ട് പോരുകയാണ്.
അതിന് പിന്നെ നമ്മളെ സച്ചി ഇങ്ങനെ സോഫയിലിരുന്ന് പേപ്പർ എന്തോ നോക്കുക. അതിന് രേവതി പിന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ രേവതി പറയും, എന്താ ഈ മഹേഷ് ചേട്ടൻ വിളിക്കാത്തത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ മഹേഷ് വിളിക്കുക. അപ്പോൾ പറയും, ആ പറയടാ മഹേഷേ എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഫോൺ എടുക്കുന്ന സമയത്ത് മഹേഷ് പറയും, പിന്നെ എന്താണ് എടാ നീ നമ്മളുടെ പാർക്കിൻ്റെ അടുത്തുള്ള മറ്റേ കാറുണ്ടല്ലോ അവിടേക്ക് വരണം, റീ യൂസ്ഡ് കാറുള്ള ആ സെൻറ്ററിലേക്ക് വരണം. അപ്പോൾ ആ എന്തിനാടാ പറയും, അല്ല അതല്ലടാ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു കാറ് വാങ്ങിക്കണം, ഒരു കാറ് നോക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് വന്ന് നോക്കിയിട്ടൊന്ന് പറ അഭിപ്രായം എന്ന് പറയും. അപ്പോൾ പറയും, ഞാനെന്ത് വന്ന് നോക്കാനാണ്, നീ അങ്ങോട്ട് പിന്നെ വാങ്ങിച്ചോ എന്നറിയും, നിനക്കറിയില്ല, നീയും കുറേ കാലമായില്ലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്, നിനക്കെന്താ അറിയാം ഇത്ര, ഞാൻ പറയും പോലെ ആവില്ലടാ, നീ ആകുമ്പോൾ നിനക്കതൊരൊറ്റ പ്രാവശ്യം നോക്കിയാൽ അത് മനസ്സിലാവും എന്നൊക്കെ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ നിന്നിങ്ങനെ കേൾക്കേണ്ടതൊക്കെ പറയും. അപ്പോൾ പറയും, ഒന്ന് വാടാ ഒന്ന് നോക്കാം. പറയും, അത് ഏതാണ് നിൻ്റെ ഫ്രണ്ട്, ഞാനറിയാത്തൊരു ഫ്രണ്ട് ഏതാണൊക്കെ പറയും, പേരെന്താ ചോദിക്കും. അപ്പോൾ പേര് കിട്ടണ്ടേ. അപ്പോൾ മഹേഷ് പറയും സുഗുണൻ എന്നറിയും. അപ്പോൾ രേവതി പണ്ടൊരു പേരെന്നറിയും, സുഗുണനോ? അപ്പോൾ പറയും, ആ സുഗുണൻ എന്നറിയും. അങ്ങനെ ഒരു പേരുള്ള കൂട്ടുകാരൻ നിനക്കുണ്ടോയ്ക്കുമ്പോൾ അയാളെ നിനക്കറിയില്ലടാ, അവൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ, ഇപ്പോൾ ഗൾഫിൽ നിന്ന് അപ്പോൾ എന്നൊരു കാർ എടുക്കണമെന്ന് തോന്നി അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ നീ ഒന്ന് വാ, അധികം സംസാരിക്കാതെ അറിയാം. അപ്പോൾ പറയും, ആ ശരി വരാം എന്നറിയും. എന്ന് പറഞ്ഞാൽ ഒന്ന് വാടാ, വന്നിട്ട് നീ ഒന്ന് നോക്ക് കാറ്, നീ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു സമാധാനം, എനിക്കൊരു സമാധാനമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി ഞാൻ വരാമെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രേവതി നോക്കിയപ്പോൾ രേവതി പിന്നിൽ നിൽക്കണം. അപ്പോൾ രേവതി, നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ എന്നിങ്ങനെ പിന്നിലേക്ക് നോക്കിയിട്ട്, ആ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, ആ എന്താ സച്ചിയേട്ടാ നോക്കി അറിയാത്ത പോലെ കേട്ടോ. ആ ഞാനിപ്പോൾ വരാം, മഹേഷ് വിളിക്കുന്നുണ്ട്, മഹേഷിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറയും. ആ ശരി സച്ചിയേട്ടാ എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് സച്ചി പോയതിൻ്റെ പിന്നാലെ EMI വിടുന്നുണ്ട് വണ്ടി. അപ്പോൾ അങ്ങനെ കാറ് കൊണ്ട് കാണിക്കുകയാണ് മഹേഷ് നമ്മുടെ സച്ചിക്ക്, ഇതാണെടാ വണ്ടി അറിയും. അപ്പോൾ സച്ചിയുടെ മുഖം ഒന്ന് വാടും, മുഖം ഒന്ന് വല്ലാണ്ട് വാടും. പറയും, ഈ കാറ് നോക്കാൻ എന്താടാ, ഈ കാറ് എനിക്കൊരുപാട് ഇഷ്ടം. അപ്പോൾ നമ്മളെ രേവതി ഒരു വേറൊരു കാറിൻ്റെ മറവിൽ നിന്ന് രേവതി ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് സച്ചിയുടെ ഭാവമൊക്കെ കാണുമ്പോൾ പാവം തോന്നും കേട്ടോ. അപ്പോൾ പറയും, ഈ കാറ് നോക്കാനൊന്നുമില്ലടാ, അത് നല്ല കാറാണ്, ഞാൻ ഒരു പ്രാവശ്യം ഓടിച്ച് നോക്കിയതാണ് എന്നറിയും. അപ്പോൾ പറയും, എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പക്ഷേ കാശ് തികഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ പറയും, അതിനെന്താ നീ ആഗ്രഹിച്ച കാറ് നിൻ്റെ കയ്യിൽ തന്നെ എത്തിയില്ലേ അറിയും. എൻ്റെ കയ്യിൽ ഞാൻ ആഗ്രഹിച്ച കാറോ? അല്ല, നിനക്ക് ഒന്നും കൂടെ ഓടിച്ച് നോക്കാൻ പറ്റിയില്ല അറിയുമ്പോൾ, ആ ഇത് ഞാൻ ഓടിച്ച് നോക്കിയതാടാ, അത് എടുത്തോളാൻ പറ, ധൈര്യമായിട്ട് എടുത്തോളാൻ പറ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നല്ല വണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ മുഖം വാടിയിരിക്കുകയാണ്. കാരണം അവന് ഇഷ്ടപ്പെട്ട കാറാണ്, അതിപ്പോൾ വേറൊരാൾ വാങ്ങാൻ വന്നപ്പോൾ പിന്നെ ഷോറൂമുകാരോട് ഇനിയൊന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ മഹേഷാണെങ്കിൽ മണ്ടത്തരങ്ങളൊക്കെ പറയണുണ്ട്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ എന്തായാലും ചെമ്പനീർ പൂ നല്ല ഒരു കഥയാണ്. നമ്മളെ ശ്രുതിനെ പൊളിച്ചടുക്കിയിട്ടുണ്ട് ചന്ദ്രമതി. ആരറിയോ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നല്ലോണം ചൂടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. ഇനി നമ്മളുടെ അതുപോലെ Radha's_Homely_kitchen ലൈൻ്റെ കഥകൾ അത്ര പെർഫെക്റ്റ് അല്ല എന്നെനിക്കറിയാം, എന്നാലും പറയണമല്ലോ, ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടേ. അതിന് വേണ്ടിയിട്ടാണോ സുഹൃത്തുക്കളെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുന്നത്, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വളരെയേറെ സന്തോഷമാവും. അതുപോലെ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you.